Hi friends, ഇതിനൊക്കെയുള്ള രണ്ട് dumbell ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങളെ ബൈസെപ്സിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു 5 വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജിമ്മിലൊന്നും പോകാൻ സമയമില്ലാത്തവരാണ്, വർക്കൗട്ടൊന്നും അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ആദ്യത്തെ വർക്കൗട്ട്. ഓക്കെ, സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ട് 1 2 3 4 5 6. ഇത് നിങ്ങൾ ഒരു 15 റെപ്സ് വെച്ചിട്ട് 15 പ്രാവശ്യം ഒരു 4 സെറ്റ് ചെയ്യുക. അടുത്ത രണ്ടാമത്തെ വർക്കൗട്ടാണ് ഡംബൽ ഹാമർ കർലാണ്. 1 2 3 4 5. ഇതും അതേപോലെ തന്നെ ഒരു 15 റെപ്സിൻ്റെ ഒരു 4 സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്തതായിട്ട് മൂന്നാമത്തെ വർക്കൗട്ടാണ്. ഞാൻ കൈ പിടിച്ചിരിക്കുന്ന പോലെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. 1 2 3 4 5. 1 2 3 4 5. അപ്പം നമ്മുടെ 3 വർക്കൗട്ടുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്ത നാലാമത്തെ വർക്കൗട്ടാണ്. 1 2 3 4. ഇതും ഒരു 15 റെപ്സിൻ്റെ ഒരു 4 സെറ്റ് ചെയ്യുക. അടുത്ത ലാസ്റ്റ് അഞ്ചാമത്തെ വർക്കൗട്ടാണ്. ഡംബൽ റിവേഴ്സ് കർലാണ്. ഇങ്ങനെ റിവേഴ്സ് ആയിട്ട് പിടിച്ചതിന് ശേഷം 1 2 3 4 5. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സുഖമായിട്ട് ഈ വർക്കൗട്ടുകളൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പരിശീലിക്കുന്നതാണ്. രണ്ടേ രണ്ട് ഡമ്പൽ മതി. നിങ്ങൾക്ക് ഇതിനൊക്കെയുള്ള നല്ല നല്ല വർക്കൗട്ട് വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank you friends.